ആരോഗ്യ സന്ദായിനി ആയുർവേദ വൈദ്യശാലയുടെ 75-ാം വാർഷികം 29-ാം തീയതി വൈകിട്ട് അതിഥി സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 40 വർഷത്തിന് മേലെ ഈ ചങ്ങരംകുളം പരിസരത്തുള്ള വൈദ്യന്മാരെ ആദരിക്കലും ഒപ്പം തന്നെ ആയുർവേദ ഗവേഷണ രംഗത്ത് പ്രഗത്ഭനായ കോട്ടക്കൽ ആയുർവേദ കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ദിനേശിനെ ആദരിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം എന്നിവയ്ക്കുള്ള ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 75 പേർക്കുള്ള മെഡിക്കൽ ക്യാമ്പും നടക്കുന്നുണ്ട്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കോട്ടക്കൽ ആയുർവേദശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി മാധവൻകുട്ടി വാര്യറാണ്. യോഗത്തെ അധ്യക്ഷത വഹിക്കുന്നത് മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ വൈസ് പ്രസിഡന്റ് ഫാദർ വർഗീസ് വാഴപ്പള്ളി. ഈ അനുസ്മരണ പ്രസംഗം നടത്തുന്നത് ബഹുമാനപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ. ഇതിൽ വെച്ച് തന്നെ ഹയർ സെക്കൻഡറി തലത്തിലുള്ള നിങ്ങളറിഞ്ഞ ആയുർവേദം എന്നുള്ളൊരു പ്രബന്ധം ജില്ലാ തലത്തിൽ നടത്തിയിരുന്നു. അതിനുള്ള ക്യാഷ് അവാർഡ് ദാനം ഡോക്ടർ ഡി രാമനാഥൻ, MD Sitaram ആയുർവേദം, അദ്ദേഹം നൽകുന്നത്. ഈ നാട്ടിലുള്ള കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രഗത്ഭരും ഈ യോഗത്തിൽ സംബന്ധിച്ച് ആശംസാ പ്രസംഗം നടത്തുന്നുണ്ട്.
ആയുർവേദ വൈദ്യശാലയുടെ 75-ാം വാർഷികത്തിനോടനുബന്ധിച്ച് അതിഥി ചങ്ങരംകുളവുമായിട്ട് യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ആയുർവേദ ക്യാമ്പ് നടത്തുന്നത്. ഈ ആയുർവേദ ക്യാമ്പിൽ ഡോക്ടർ ദിനേഷ് കെ എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പറ്റം ആയുർവേദ ഡോക്ടർമാർ മുന്നേ പറഞ്ഞതുപോലെ 75 രോഗികളെ, മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള 75 രോഗികളെ ചികിത്സിച്ച് അവർക്ക് വേണ്ട മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. വൃക്കരോഗം, പ്രമേഹം, കരൾ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകിയിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിഥി ചങ്ങരംകുളത്തിൻ്റെ അങ്കണത്തിൽ വെച്ചിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ആരോഗ്യ സന്ദായിനിയുമായി, കാരണം ആയുർവേദ ചങ്ങരംകുളത്തെ ആയുർവേദ പാരമ്പര്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യം, ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ആരോഗ്യ സന്ദായിനി വൈദ്യശാലയുമായി ചേർന്ന് ഈ ഒരു ക്യാമ്പ് നടത്താൻ സാധിച്ചതിൽ അതിഥി ഗ്രൂപ്പിൻ്റെ ജനറൽ മാനേജർ നിലയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.